ഞാൻ ലെഫ്റ്റിൽ കവർ ചെയ്യാം. ആരാണെന്ന് വെച്ചാൽ അങ്ങോട്ടേക്ക് കവർ ചെയ്തോ. ആശാൻ ഇങ്ങോട്ട് കവർ ചെയ്തോ.
ഞാൻ ടാഗ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്തങ്ങനെ കയറൂടാ?
ചേട്ടാ ഇവന് ടാഗ് ചെയ്യുന്ന ആളെ കാണുന്നില്ലല്ലോ.
ഇതിൻ്റെ
അതൊക്കെ നമുക്ക് കേറാം.
ഞാൻ ലെഫ്റ്റിലേക്ക് ശരിക്കും പോണേണ്ടാ.
ആര്
അകത്ത് കയറാൻ അധികം വഴിയില്ല.
ഞാൻ ലെഫ്റ്റിലേക്ക് ഫുള്ള് പോണേണ്ട്.
കേറാൻ പറ്റും ചേട്ടാ. അത് ഇവിടെ കണ്ട ഒരു വീട് പോലെ ഇരിക്കണത്, അതിനകത്ത് അതിന്റെ പൊക്കത്തോടെ ചാടി ചാടി പോകാൻ പറ്റണം എന്നാ അങ്ങനെ.
ഇതല്ലേ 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 ഇതല്ലേ?
അതന്നെ അതന്നെ.
ആ അതെ സസ്, അതേ പറ്റുള്ളൂ. ഞാൻ ഓർക്കണ്ട് ഇവിടെ വന്നതായിട്ട്. അലാം ഡിസേബിൾ ചെയ്യണേ.
സ്മോക്ക് സ്റ്റാൻഡ് പോയാ അലാറം ഡിസേബിൾ ചെയ്യാം
ഒരെല്ലാം ടാഗ് ചെയ്തിട്ടുണ്ട്. ഒന്നിൽ കൂടുതൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ആണോ? അല്ല, എന്തായാലും അകത്തേക്ക് കയറണം. ഇവിടെ നിന്ന് സ്നൈപ്പ് ചെയ്യാൻ പറ്റിയ ഒരു ഭാഗത്തിനല്ല നമുക്ക് നിക്കണത്. ഇവിടെ നിന്ന് ആകെ സ്നൈപ്പ് ചെയ്യാൻ പറ്റുന്ന ടവറിലെ ആൾക്കാരെ.
നീ എടാ ഈ ഒരു ടവറിലെ സ്നൈപ്പറെ ഞാൻ തട്ടി.
അത് ശരി. ഞാനിവിടെ സ്കോപ്പ് ചെയ്തോണ്ടിരുന്നപ്പോ
ആ എനിക്ക് മനെ കിട്ടുമായിരുന്നു. മറ്റവനെ നീ തട്ടുമോ അതോ ഞാൻ തട്ടണോ?
അത് എന്റെ റേഞ്ചിലില്ല. ആ നിക്ക നോക്കട്ടെ. പോയില്ല, റേഞ്ചില്ല.
ഓ പോയി, അവൻ പോയി. അവൻ ഇപ്പം ജസ്റ്റ് മിസ്സായി.
ആ അതാണ്, ആ വിൻഡോന്റെ അപ്പുറത്തേക്ക് മാറിയതല്ലേ, അതാണ് എനിക്കതാ പറ്റിയത്.
അതെ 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 അതെ.
കൊല്ലാൻ റിസ്ക് ആണ്, ബട്ട് ട്രൈ ചെയ്ത് നോക്കാം.
എടാ ഈ മതിൽ വഴി കയറാൻ പറ്റില്ല, അതുവഴി കയറൂല.
വാ പൊക്കത്തേക്ക്.
ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് വഴി കയറാൻ പറ്റില്ല എന്തായാലും.
ശേടാ, എന്നാ ബാ വേറെ നോക്കാം. എന്തെങ്കിലും വഴി ഉണ്ടാവുന്നേ, വഴിയില്ലാണ്ട് എങ്ങനെയാ?
വഴിയുണ്ട്, ഞാനിവിടെ കയറിയിട്ടുണ്ട്.
Where there is a will there is a way.
പക്ഷേ ഇതിന് height കൂടുതലാണ്. അതായത് ഇതിൻ്റെ നേരെ ഫ്രണ്ടിൽ കാണുന്ന സാധനമല്ലേ, അതുവഴി കയറാം.
അപ്പൊ ഇതായിരിക്കും.
അതുവഴി കയറുമ്പോൾ നോക്കണം, ആ സ്നൈപ്പർ ഇങ്ങോട്ട് തിരിഞ്ഞേക്കണേ.
എനിക്കാരും പേടിയില്ല,
സ്നൈപ്പർ ഡിറ്റക്ട് ചെയ്യണ്ടേ?
അതൊന്നൊരു വിഷയമല്ല. ഞാൻ കാമഫ്ലാജ് ചെയ്ത് കാമഫ്ലാജ്.
എടാ എല്ലാവരും കണ്ടെന്ന് എനിക്ക് തോന്നണം കേട്ടോ.
ഞാനൊന്നും ചെയ്തില്ല. അശ്ശേടാ, ഞാനിവിടെ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോ വെടിവെച്ച് വന്നോളൂ.
എടാ ഇതിൽ കൂടെയും കയറാൻ പറ്റണില്ല.
ദേ ഞാൻ കേറി ഇവിടെ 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 ഒരു കാറ് കിടക്കണുണ്ട്.
ആ നീ ആ നിൻ്റെ അവിടെയാണല്ലേ. ആ S S S.
Come on.
ആ ഞാൻ ശ്രദ്ധിച്ചില്ല.
പക്ഷെ അത് ആദ്യത്തെ ഫെൻസേ കടക്കുള്ളൂ, ബാക്കി അടുത്തൊരു ഫെൻസും കൂടെ ഉണ്ട്, അതും കൂടെ കടക്കണം.
എടാ ആരൊക്കെയോ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. എല്ലാവരും ഇളകുന്നുണ്ട് കേട്ടോ. സർക്കസ് ഇളകിയ പോലെ തോന്നുന്നുണ്ട്.
ഇളകട്ടെ.
ഇവന്മാർ ഇടിച്ച് വയറിളക്കും, അതാ കുഴപ്പം.
ബാ ബാ ബാ, ഓരോന്നോരോന്നെ കൊല്ലാം.
ആശാൻ എന്തിയാ ആശാൻ?
ടർട്ടലിന്റെ മെഡല് ആശാൻ കിതാബ്.
നീ ലെഫ്റ്റ് സൈഡ് നിൽക്കണവനെ തട്ട്. എടാ ഒരുത്തനെ,
ഓക്കേ.
ഞാൻ ഡ്രോൺ ഡ്രോൺ ഡ്രോൺ.
എടാ അതെ നിൻ്റെ അടുത്തേക്ക് ഒരുത്തൻ നടന്നു വരുന്നുണ്ട്.
ആ ഞാൻ ഹൈഡ് ചെയ്ത് കുഴപ്പമില്ല.
നീ തട്ടുമെന്നെങ്ങാനും, അല്ലെങ്കിൽ ഞാൻ തട്ടു.
പക്ഷേ അവൻ തിരിയാൻ വേണ്ടി കാത്തിരുന്നതാണ്, അപ്പൊ തട്ടിയേക്കണ്. What man.
ആ അവൻ എൻ്റെ മേത്തേക്കാ തിരിഞ്ഞ്. അവൻ ഡിറ്റക്ട് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് ഞാൻ തട്ടിയത്.
അത് ശരി.
അത് തെറ്റായി പോയോ?
ആ ഇത് ടവറല്ലേ, ടവറിന്റെ പൊക്കത്ത് ഞാൻ കയറട്ടെ. മിക്കവാറും എനിക്ക് നല്ലൊരു വ്യൂ കിട്ടുമെന്ന് തോന്നണം, especially with this M40A5.
പുറത്തുള്ളവന്മാർക്ക് നല്ല വ്യൂ കിട്ടാൻ സാധ്യതയുണ്ട്. ഞാൻ ജനറേറ്റർ ഓഫ് ചെയ്യാൻ പോവാണേ.
ഓക്കെ,
എടാ ഒരുത്തൻ അങ്ങോട്ട് വന്നിട്ടുണ്ട് നിന്റെ അങ്ങോട്ട്.
എൻ്റെ അടുത്തേക്കാ?
എൻ്റെ അങ്ങോട്ടോ?
പ്രവീൻ്റെ അടുത്ത്.
എൻ്റെ അടുത്തേക്കായിരിക്കും. ആ എസ് എസ് ഞാൻ കാണുന്നുണ്ട്.
മഞ്ഞില്ലല്ലോ, ആരും കാണുന്നില്ലല്ലോ.
അല്ല, അവിടെ സംശയിച്ച് നിന്ന് കറണ്ട് പോയപ്പോൾ.
ഓ അങ്ങനെ
അയ്യോ, ഇത് കറണ്ട് പോയാലും
അവൻ കറണ്ട് കാശ് അടക്കാൻ ചെന്നിട്ടാണോ?
ഡിസേബിൾ ആവില്ല കേട്ടോ. എല്ലാം സീൻ.
ആണല്ലേ. ഞെഞ്ഞേ ഞാൻ ഓഫ് ചെയ്യാൻ ഓരോ നേരം,
ഇനിയിപ്പോൾ ഇത് മാനുവലി വെടിവെച്ച് പൊട്ടിക്കേണ്ടി വരും കേട്ടോ.
ഞാൻ ഡിസേബിൾ ചെയ്യാൻ ഓരോ നേരം, കുഴപ്പമില്ല.
ഒന്ന് ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്.
ഈ PKനെ കൊണ്ട് വലിയ ശല്യമാണല്ലോ. ഞാൻ സ്കോപ്പ് ചെയ്യണ സ്ഥലത്താണ് വെടിയൊക്കെ.
നീ മറ്റേത് കിട്ടുമെന്ന് നോക്ക്. മറ്റേത് എനിക്ക് കിട്ടൂല, അത് അപ്പുറ സൈഡിലാണ് എൻ്റെ കണക്ഷൻ.
എടാ നിന്റെ അങ്ങോട്ട് ഒരുത്തൻ വന്നിട്ടുണ്ട്, മറ്റേ സ്നൈപ്പർ പറഞ്ഞ വന്നിട്ടുണ്ട് കേട്ടോ.
എൻ്റെ അടുത്തേക്കാ?
ആ
അവൻ വരട്ടെ, അവൻ വരട്ടെ. അവൻ ജനറേറ്റർ ഓഫ് ചെയ്ത് ഓണാക്കാൻ വന്നതാ.
ഇല്ലില്ല, അവൻ വേറെ അതിൻ്റെ അടുത്ത വീട് വഴി കയറി ഇറങ്ങി നടപ്പുണ്ട്.
അല്ല, അവൻ ജനറേറ്റർ ഓഫ് ചെയ്യാൻ തന്നെ ഓണാക്കാൻ തന്നെ ആയിരിക്കും. ഇനിയിപ്പോൾ എന്തോന്നിന് ജനറേറ്റർ? ആ, dead body found, dead body found.
കൊന്നു വന്ന് അവർ രണ്ടുപേരെയും കൊന്നു.
പണി പാളി.
ആ അവിടെ കണ്ട്.
അതൊന്നൊരു വിഷയമല്ല, നമുക്ക് എല്ലാത്തിനും കൊല്ലാം ഇനി.
അത് ആരുടെ ഏത് ഡെഡ് ബോഡിയാണോ എന്തോ കണ്ടേ?
ഇത് ഇപ്പൊ സനല് പിടി വെച്ചായിരുന്നു ഒരുത്തനെ.
കണ്ടു ഇഷ്ടപ്പെട്ടു, ഞാൻ കൊന്നു.
എടാ, അലാം ഡിസേബിൾ ചെയ്യാൻ പറ്റുമോ നോക്കി.
അലാറത്തിന്റെ കാര്യത്തിൽ തീരുമാനമാക്കേണ്ടി വരും, നോക്കട്ടെ.
ആ, ഡിസേബിൾ ചെയ്തിട്ടുണ്ട്,
എടാ ഹെലികോപ്റ്റർ മേളിലേക്ക് പൊങ്ങിയല്ലോ.
ആ ഒരെണ്ണം പോയി, എല്ലാം പോയാ?
ഡിസേബിൾ ചെയ്തിട്ടുണ്ട്. ആ എസ് എസ് നിലവിൽ.
ഹെലികോപ്റ്റർ പോയി.
അപ്പോൾ ഇനി ബാക്കപ്പ് ഉണ്ടാവില്ല. ഞാൻ ഈ സൈഡ് കവർ ചെയ്ത് പോകുന്നുണ്ട്.
ഇവരെ കൊന്നപ്പോരെ.
അയ്യോ, സ്നൈപ്പർ. ആശാൻ എവിടെയാണ്? ആശാനെ സ്നൈപ്പർമാരെ കിട്ടുമോ നോക്കിയേ.
ഏത് സ്നൈപ്പറിന്?
ഇവിടെ മൂന്നാല് സ്നൈപ്പേഴ്സ് ഉണ്ട്.
That's one tango down.
ഒരുത്തനെ കിട്ടിയിട്ടുണ്ട്.
Okay next.
ഇത് കുറേ ഉണ്ടല്ലോ ഇതിനകത്ത്.
ഓക്കെ അവൻ ചത്ത്.
എന്നാ ഗ്രനേഡാ? അയ്യോ, മോട്ടാറല്ലേ ഇത്? അല്ല, ഗ്രനേഡായിരുന്നു. അലോലാതി ഗ്രനേഡ് എറിഞ്ഞു.
ആ ഇനി കുഴപ്പമില്ല, താഴത്തേക്ക് ഇറങ്ങാം.
Oh, he's dead.
എന്തൊക്കെയാ ഇവര് പറയണ?
ആർക്കറിയാം.
ഓടി വരില്ലേ മക്കളെ ഇങ്ങോട്ട് എന്നായിരിക്കും പറയാം.
അങ്ങനെയാണെങ്കിൽ കൊള്ളാം. ഇവന്മാരെ ഹെഡ് ഷോട്ട് ചെയ്ത് കഴിയുമ്പോ ഒരു ഡിലേ ഉണ്ട്. ലൈക്ക് നമുക്ക് ഡിലേ അല്ല, അവർ ചാവണേ ഒരു ഡിലേ ഉണ്ട് അല്ലേ?
യെസ് യെസ്. ആ ഓ, ഞാൻ കണ്ടിട്ടുണ്ട്. ആ
ആ അപ്പം നമ്മളൊന്നും കൂടി വെടി വെക്കും പിന്നെ.
അത് ഈ പ്ലേ നമ്മൾ ഇങ്ങനെ പ്ലേയിൽ മാത്രമേ ഉള്ളൂ.
ആ ആ ആ
ആ, അതെ, കിങ് ടെറർ ചെയ്തിട്ടുണ്ട്.
അവൻ്റെ കാര്യം തീരുമാനം.
Of course I am dead.
Quite natural അല്ലേ?
ഇത് പ്രവീൺ നിൻ്റെ അങ്ങോട്ട് രണ്ടുപേര് വന്നിട്ടുണ്ട് കേട്ടോ.
ആശാൻ അത് കണ്ട് നോക്കി നിൽക്കുകയാണല്ലേ. ഒന്നും ഒന്ന് സഹായിച്ചുകൂടാ ആശാനെ?
ഞാനിവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ മിക്കവാറും ചാവും.
അത് ഈ ബാക്കപ്പ് കൊടുക്കുന്നു.
വെടിവെച്ചിട്ടല്ല, ചാടി.
ഇത് മാർക്ക് ചെയ്യാത്ത ആൾക്കാരാണല്ലോ വന്നേക്കണേ.
അയ്യോ, ഗ്രനേഡ് തീർന്നു. ഇതിന് മാത്രം ഗ്രനേഡ് ഞാൻ ഉപയോഗിച്ചു കഴിഞ്ഞു. ഇത്ര വട്ടം തീർന്നു പോയെ.
ഞാൻ ഡിപ്ലോയ് ആയിക്കൊണ്ടിരിക്കണേ.
നീ ഇത്ര വട്ടം ഡിപ്ലോയ് ആയ? അയ്യോ
പിന്നെ ഇല്ലേ
സീ, നീ ആശാൻ്റെ അടുത്തേക്ക് പോകുന്നതായിരിക്കും നല്ലത്. ഇവിടെ വന്നാൽ ഇപ്പം തന്നെ. ആശാൻ എവിടെയാണ്? ഒളിച്ചിരിക്കുകയാണോ?
ഏയ്
സ്വാഭാവികം.
ആശാൻ്റെ തോക്കിയൊന്ന് ഒരു ഉണ്ടെങ്കിലും പൊട്ടുവോ?
ഞാനിങ്ങനെ വൃത്തിയായിട്ട് കളിക്കാറില്ല. എനിക്കാണെങ്കിൽ ആൾക്കാരെ കൊല്ലുന്ന ഇഷ്ടമാണ്.
ആശാൻ സൈഡ് വഴി പോയിട്ട്,
ഓഹോ, പിന്നെ ഇവിടെ എന്ത്
ആശാൻ സൈഡ് വഴി നൈസായിട്ട് പോയി മറ്റേ ഇതെടുക്കാൻ പോയേക്കണായിരിക്കും.
എന്താണ്?
യെസ്,
ഇവിടുന്ന് ആക്സസറി എടുക്കാനെന്തോ അല്ലേ, അതിന് വേണ്ടി പോയേക്കണായിരിക്കും.
ഓ, തോക്കെടുക്കാണ്ട് പോണേണല്ലേ.
അയ്യോ സ്നൈപ്പർ.
അതെ, ഞാൻ നോക്കെടുത്തിട്ടില്ല.
എന്നാ പോയി തോക്കെടുത്തോ. ഇനി ഇവിടെ ഒരു സ്നൈപ്പർ മാത്രമേ ബാക്കിയുള്ളൂ. അവനും ചത്ത്. ആ പുല്ല് ദേ വന്നു. ആ
റീഎൻഫോഴ്സ്മെന്റാ അല്ല, ഇതെല്ലാം പൊട്ടിച്ചിട്ട് റീഎൻഫോഴ്സ്മെന്റാ.
എന്തായാലും വണ്ടി വരുന്നുണ്ട്, റെഡി ആയിക്കോ.
അതെ, ഞാൻ അവന്റെ ബാക്കിലുണ്ട്.
എടാ ഇവിടെ ഉണ്ട എവിടെയാണ്?
അവനിപ്പോ കൊല്ലും ഞാൻ.
എനിക്ക് ഗ്രനേഡ് വേണമല്ലോ. ശ്ശേ, ഒരാവശ്യത്തിന് നോക്കിയത് കാണുകയില്ല. ഇത് എവിടെ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചേക്കണത്? കുന്തം ഇത് എവിടെയാണിത്? ഉണ്ട കിട്ടിയോ? എടാ ഉണ്ട എവിടെയാടാ? ശ്ശേ,
ഉണ്ടാ? അതെനിക്കറിയില്ല എവിടെയാണ്.
ഉണ്ട കിട്ടിയെങ്കിൽ ഒറ്റയടിക്ക് തീർക്കായിരുന്നു അവന്മാരെ. ഉണ്ടയില്ലൊരു മമ്മൂട്ടി പറഞ്ഞ പോലെ പറയണ്ട, ഉണ്ടയില്ലൊരു സിനിമയുടെ.
ആരാ അത്?
ആരും ചത്തിട്ടില്ലല്ലോ.
എല്ലാത്തിനെയും കൊന്നോ നീ? അത് ശരി.
പിന്നെ വണ്ടി വന്ന എല്ലാത്തിനും കൊന്നു.
ഞാൻ ഉണ്ടെടുത്തിട്ട് വരുമ്പോഴേക്കും ഓ സീൻ.
ഒരു കൊലപാതകമാണ് ഇവിടെ നടന്നത്, ഒരു കൂട്ടക്കൊലപാതകം.
ഓക്കെ, അപ്പോൾ എടുക്കാനുള്ള സാധനം എടുത്തോ, പോവാന്ന. വണ്ടി എവിടെയാണ്?
കുറച്ച് ആമ എടുക്കട്ടെ എന്ന് വിചാരിച്ചു.
ഞാൻ ഇതിനകത്ത് ആമോ നോക്കി പോയി പോയി.
മുമ്പിൽ മാത്രം മിസ്റ്റർ.
അതെവിടെയാണെന്നറിയാമോ? അത് ഗ്രൗണ്ട് ഫ്ലോറിലാണ്. ആമോ എടുക്കാൻ പോണേണ് ഗ്രൗണ്ട് ഫ്ലോറിൽ.
അതെ, സ്റ്റെയറിൽ അതെടുത്ത്.
ആ കിട്ടിയാ? ഗ്രൗണ്ട് ഫ്ലോറിൽ കോണിയുടെ ചോട്ടിലാണ് കൊണ്ടുവച്ചേക്കണേ.
ആ ഞാൻ മറ്റേ ഇതിന്റെ അടിയിൽ ഇതിന്റെ അകത്തൊരു ഐ കാണിക്കുന്ന അത് നോക്കിയാണ് ഞാൻ വന്നത്. അതേ കോംസ് ടാഗ്, അത് ടാഗ് ചെയ്യോ? ഞാൻ പൊക്കത്തോട്ട് തരാം.
ആശാനെന്തോ ആക്സറി തോക്കെന്തോ കിട്ടാനുള്ള കിട്ടിയാ?
അതൊക്കെ എടുത്തു.
ആ പുതിയ തോക്കിന്റെ ലൊക്കേഷൻ ഓൺ ആയിട്ടുണ്ട്. നോക്കട്ടെ എന്തൊക്കെയാ വന്നത്. ഗൈസ്, പുതിയ പുതിയ തോക്കുകൾ വന്നിട്ടുണ്ട് ഗൈസ്.
ഇവിടെ ഒരു ഡോക്യുമെൻ്റ് കാണിക്കണ്ടേ എനിക്ക്? ഞാൻ ഡോക്യുമെൻ്റ് എടുത്തിട്ട് വരാം.
ആ PSG machine gun എനിക്ക് ഇപ്പോഴാണ് അൺലോക്ക് ചെയ്ത് ഇവിടെ.
എനിക്ക്
ഓ, ഇവിടെ ആൾക്കാരെ വെട്ടി പീസാക്കി വെച്ചേക്കണ സ്ഥലമുണ്ടല്ലോ.
ഒരു എക്സ്പീരിയൻസ് ഉള്ള സ്ഥലമാണ്.
ബുച്ചറിങ് സ്ഥലമാണ്.
ഏ,
സബ് മെഷീൻ ഗൺ
ഈ വണ്ടിയെല്ലാം പൊട്ടിച്ചാണോ വെച്ചേക്കണേ അല്ലേ? ഒരു കോംസ് വണ്ടി പോണ്ടല്ലോ.
കോംസ് വണ്ടിയോ?
താഴേക്കട ദേ 194 മീറ്റർ റോട്ടിൽ കൂടെ പോകുന്നുണ്ട്.
വെപ്പൺ കേസ് ഇവിടെ കിടപ്പുണ്ട്.
ആർമറൊന്നുമില്ല, പോയി പൊട്ടിച്ചിട്ട് വന്നാലോ?
Okay, let's go.
ഞാൻ ദേ താഴെ ഒന്ന് പോയിട്ട് വരാം. ഇവിടെ എന്താ സംഭവം നോക്കട്ടെ.
Okay.
അയ്യേ, ഇത് നോക്കി, വണ്ടിയില്ല, ഏറിയുടെ ടാഗ് മാത്രം പോണു.
ഏ
നിങ്ങൾക്ക് വണ്ടി കാണിക്കണ്ട?
ഇല്ല,
ഇല്ല.
നോക്കി
എവിടെയാണ് കാണിക്കണത്?
പോയി. എടാ, ഈ റോട്ടിൽ കൂടെ ഒരു ഞാൻ നിൽക്കണ സ്ഥലത്ത്
ഈ റൂട്ടില്. അപ്പൊ ഗ്ലിച്ചാണ് ചേട്ടാ.
ഗ്ലിച്ചായിരിക്കും. കുറച്ച് മുമ്പ് ഇതുപോലെ തന്നെയായിരുന്നു കണ്ടത്.
അല്ലെങ്കിൽ നമ്മൾ നേരത്തെ കൊന്ന ആൾക്കാര് ആത്മാവായിരിക്കും.
എന്ത് പിണ്ണാക്കാണോ അത്. ഒരു മോഞ്ചി വണ്ടിയാണ്, ഇപ്പോൾ പുകഞ്ഞ് കത്തും. ഇതേ അടുത്തവൻ, ഇതേ ഒരു സ്നൈപ്പർ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ.
ഏതാ അറ്റത്താണോ?
റമണ
ആ, അവനിപ്പോഴാണ് കണ്ടേ, ഞാൻ കൊന്നു.
ആ ചത്ത്.
ഇനി എങ്ങോട്ടാ? എന്താണ് പ്ലാൻ?
ഇനി അടുത്തത് എനിക്കറിയില്ല, പറയൂ. ക്യാ ഹെ?
അല്ല, നമ്മൾ ഏതോ മാർക്ക് ചെയ്ത
ഒരു മിഷൻ
ഒന്നുമില്ല ഇപ്പൊ.
ലൊക്കേഷനിലോട്ടല്ലേ പോയിക്കൊണ്ടിരുന്നത്?
ആ നമ്മള് എക്സ്റ്റൻഡഡ് മാഗിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് വാ വാ അങ്ങോട്ട് വാ.
എന്നാ പോവാം.
നിങ്ങൾ രണ്ടുപേരും പോയാ?
ഞങ്ങളിവിടെയൊക്കെ തന്നെ ഉണ്ട്.
ഞങ്ങള് എല്ലാരും ഒരേ വണ്ടിക്കാ. ബാപ്പ
ആശാൻ്റെ.
എൻ്റെ വണ്ടി പുകഞ്ഞതാ.
ആ എന്നാ അതെ, അവൻ്റെ കൂടെ കയറിക്കോ.
കേറിക്കോ, ആരും പേടിക്കണ്ട.
വേറെ വണ്ടിയില്ലേ? എനിക്ക് പിന്നെ വിശ്വാസം പോരാ.
വേറെ താഴെ ഒരു ജീപ്പ് കൂടെ കിടക്കണ്ട വേണമെങ്കിൽ.
വേറെ വണ്ടിയില്ലേ? ആ കുറേ വണ്ടി കിടപ്പുണ്ട് അവിടെ. പക്ഷേ എന്ത് ചെയ്യാനായിട്ടാ, എന്തായാലും ഇവൻ്റെ കൂടെ കയറി തീരുമാനമാക്കാൻ.
ബാ, നമുക്ക് പോവാം.
വഴി അറിയാമല്ലോ അല്ലേ?
പാട്ടൊക്കെ പാടി പയ്യെ. വിഷു അതെ, വഴി അറിയാം.
അത് പതുക്കെ പോടാ. ദേ ഞാൻ പുറകെ വരട്ടെ, എൻ്റെ വലിയ വണ്ടിയാണ്.
അവൻ ട്രക്കിനെ വന്നത്, നീ 4x4.
അതാ ശരി. ഓ, പകലല്ലേ, വെറുതെ അല്ല നൈറ്റ് വിഷൻ ഒന്നും മര്യാദക്ക് ഉറക്കിയത്.
ഓക്കെ, ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യ്, ഞാനൊരു നല്ല വണ്ടി എടുത്തുകൊണ്ട് വരട്ടെ.
ഓഹോ,
ഓക്കെ,
അവിടെ ഉണ്ടല്ലോ കുറേ വണ്ടി, ഏതെങ്കിലും എടുക്കണ്ടോ?
ഞാനൊരു പിക്കപ്പല്ല, ഒരു 4x4 എടുക്കാതെ നല്ലത്.
നമുക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് കളിച്ചാലോ?
ആ ബാ ബാ ബാ, പോട്ടെ പോട്ടെ പോട്ടെ
വെറുതെ വെറുതെ വളച്ചൊരാളെ പിടിക്കും.
പോട്ടെ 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 പോട്ടെ.
എടാ നേരെ പോകേണ്ടത്, നീ വെറുതെ അവനെ പിടിച്ചെന്തിനാ പിന്നെ?
ചുമ്മാ ഞാൻ വണ്ടി ഒന്ന് ഡ്രിഫ്റ്റ് ചെയ്ത് കളിച്ചതാ.
ഇല്ല, ഈ ലൊക്കേഷനിട്ട് നേരെ പോകണം. നമുക്കിവിടെ ഓഫ് റോഡ് കയറി പോയിക്കൂടെ?
എനിക്ക് താല്പര്യമില്ലായിരുന്നില്ല.
ആ ഇവൻ മറ്റേ വഴി കൂടി പോയിട്ട് മറിഞ്ഞു വീഴുള്ളൂ അറിയാഞ്ഞിട്ട്.
Yes of course.
Of റോഡിനെക്കാട്ടും പെട്ടെന്ന് നമ്മളെത്തിയാലോ?
അത് ഞാനൊരു സ്ഥലത്ത്
പോസ്റ്റായി അവനൊരു സ്ഥലത്ത്.
അതേ പോണു. കണ്ടാ ഡ്രിഫ്റ്റ് ചെയ്തെടുത്ത കണ്ട, അതാണ് സ്കില്ല്.
അതെന്തായാലും ഓഫ് റോഡിനേക്കാളും പെട്ടെന്ന് എത്തൂല. ഞാൻ ആദ്യം എത്തി.
ഇഷ്യൂ ഈ വഴിയായിരുന്നു കയറണ്ടേ.
ഇത് അവിടെ നിന്ന് മെയിൻ
എടാ തൊട്ട് ഫ്രണ്ടിൽ കൊണ്ട് നിർത്തരുതട്ടോ, ഞാനിവിടെ കൊതുകിനെ കൊണ്ടുവന്നിരിക്കണേ.